കഥ പിറന്നാൾ. രചന എ.കെ.വി. രാധ തന്റെ വീടിന്റെ ഉമ്മറത്തെ കസേരയിൽ പുറംകാഴ്ചകൾ കണ്ടുകൊണ്ടങ്ങനെ ഇരിക്കുകയാണ്. മുറ്റത്ത് പല വർണ്ണങ്ങളിൽ, നിറങ്ങളിൽ, വലുപ്പത്തിൽ ഒറ്റയായും കൂട്ടമായും നിൽക്കുന്ന പുഷ്പങ്ങൾ. അതിനിടയിൽ പാറിക്കളിക്കുന്ന ഓണത്തുമ്പികൾ, ചിത്രശലഭങ്ങൾ, തേൻ കുടിക്കാനെത്തുന്ന വണ്ടുകൾ, കൊച്ചു കിളികൾ. വെയിലും മഴയും മാറി മാറി വരുന്ന അന്തരീക്ഷം. സെപ്റ്റംബറിലെ ഓണത്തിന്റെ ആഘോഷങ്ങളും അവധിയും ഒന്നും അവസാനിച്ചിട്ടില്ല. റോഡിലൂടെ നിരനിരയായി പോകുന്ന രണ്ടും മൂന്നും നാലും ചക്രങ്ങളുള്ള വണ്ടികൾ. അതിനിടയിലാണ് അവളുടെ ശ്രദ്ധ കൂട്ടം കൂടി പോകുന്ന ആ കുട്ടിക്കൂട്ടത്തിൽ പതിഞ്ഞത്. അതെ, ആ പോകുന്നത് കുട്ടികളുടെ ഒരു കൂട്ടമാണ്. ആ കൂട്ടത്തിലുള്ളത് തന്റെ അയൽക്കാരിയും പ്രിയ സ്നേഹിതയുമായിരുന്ന രഞ്ജുവിന്റെ രണ്ട് പെൺമക്കൾ തന്നെ. പുതിയ ഉടുപ്പും ചെരുപ്പും വളകളും മാലയുമെല്ലാം അണിഞ്ഞ് വലിയ ആഘോഷത്തിലാണ് ആ കുട്ടികൾ. അവൾ തന്റെ നോട്ടം അയൽവീട്ടിലേക്ക്, അവിടെ കൂടിയിരിക്കുന്ന ആളുകൾക്കിടയിലേക്കാക്കി. കയ്യിൽ വലിയ മിഠായി പാക്കറ്റും മധുരപലഹാരങ്ങളുമായി മേശയിൽ തന്റെ പേരെഴുതി അലങ്കരിച്ച് വെച്ച കേക്കിലേക്ക് നോക്കി മതിമറന്നു നിൽക്കുകയാണ് അക്കു. അവിടെ അവളുടെ നാലാം പിറന്നാൾ ആഘോഷമാണ്. രഞ്ജു വാങ്ങിവെച്ചിരുന്ന പുത്തനുടുപ്പ്, ഓർഡർ ചെയ്തിരുന്ന കേക്ക്, അച്ഛൻ കൊടുത്തയച്ച വലിയ മിഠായിപ്പൊതി, കൂട്ടുകാർക്ക് കൊടുക്കാൻ വെച്ചിരുന്ന കൊച്ചു കൊച്ചു സമ്മാനങ്ങൾ എല്ലാം ആ മേശമേലുണ്ട്. മകളുടെ ഈ പിറന്നാൾ ആഘോഷം അവളുടെ വലിയ ആഗ്രഹമായിരുന്നു. ആ വാക്കുകൾ രാധയുടെ കാതുകളിൽ വീണ്ടും വീണ്ടും മുഴങ്ങി. ചേച്ചി, ഇതുവരെ ഞങ്ങൾക്ക് നല്ല ബുദ്ധിമുട്ടായിരുന്നു. ഇത്തവണത്തെ അക്കുവിന്റെ പിറന്നാളും ഓണവും ഒക്കെ ഞാനൊരാഘോഷമാക്കും ചേച്ചി. ചേച്ചിയും വരണം. എന്റെ ഈ ഐഫോണിൽ എല്ലാ പിക്ചറും എടുത്ത് ഗൾഫിലുള്ള ചേട്ടന് അയച്ചു കൊടുക്കണം. അവിടെ കൂട്ടുകാരുമൊത്തെല്ലാം കാണുമ്പോൾ മോശമായി എന്ന് പറയരുതല്ലോ. Happy birthday to you. കുട്ടികൾ കൂട്ടം കൂടി നിന്ന് കയ്യടിക്കുന്നു. അക്കു മെഴുകുതിരികളൊന്നൊന്നായി ഊതിക്കെടുത്തി. കേക്ക് മുറിക്കാനായി കത്തിയെടുത്ത് ചുറ്റും നോക്കി. അവളുടെ അമ്മയെ തപ്പുകയാണവൾ. അപ്പോൾ അമ്മായി പറഞ്ഞു, മുറിക്ക് മോളെ. ആരുടെയൊക്കെയോ മൊബൈൽ ഫോണുകളിലെ ക്യാമറകൾ ഓണായി. തന്റെ അമ്മ മരിച്ചിട്ട് 3 ദിവസം കഴിഞ്ഞിട്ടേ ഉള്ളൂവെന്നോ അമ്മമ്മയും അച്ചമ്മയും അമ്മായിയും എല്ലാ ബന്ധുക്കളും ഇവിടെയുള്ളത് മരണത്തോടടുത്ത ദിവസങ്ങളിലെ ചടങ്ങുകൾക്ക് വേണ്ടിയാണെന്നോ ആ കുഞ്ഞുങ്ങൾ അറിയുന്നില്ല. പക്ഷേ അവധിക്ക് വന്ന അവരുടെ അച്ഛന്റെ കണ്ണിൽ നിന്നും കണ്ണുനീർ ധാരധാരയായി ഒഴുകി.
തന്റെ പ്രിയപ്പെട്ടവളുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഈ ദിവസം. അതിനായി അവൾ വാങ്ങിയ പട്ടുസാരി പുതപ്പിച്ചാണല്ലോ ഞാൻ അവളെ യാത്രയാക്കിയത്. എങ്കിലും അവൾ അദൃശ്യയായിരുന്ന് സന്തോഷിക്കുന്നുണ്ടാവും. ആ കാഴ്ചകൾ മതിയാക്കി രാധ അകത്തു കയറി. ഓരോ പണികളിൽ മുഴുകിയിരിക്കുമ്പോൾ കോളിംഗ് ബെൽ അടിക്കുന്ന ശബ്ദം. ഒപ്പം ആൻറ്റീ എന്ന നീളമുള്ള വിളിയും. വാതിൽ തുറന്നപ്പോൾ അതാ തന്റെ മുന്നിൽ അമ്മയുടെ പ്രതിരൂപമായ അക്കു കേക്കും മിഠായിയുമായി നിൽക്കുന്നു. അത് വാങ്ങി അനുഗ്രഹിക്കുമ്പോൾ രാധയുടെ നോട്ടം അറിയാതെ തന്റെ കൂട്ടുകാരി ഇരിക്കാറുള്ള സ്ഥലത്തേക്കായി. അതാ അവിടെ പച്ച നൈറ്റി അണിഞ്ഞ് ഫോണിൽ സംസാരിച്ചുകൊണ്ട് തലയാട്ടി കൈവീശി കാണിച്ച് രഞ്ജു. അത് ഇല്ല, ഒരാഗ്രഹവും തീരാതെ, ആരെയും ബുദ്ധിമുട്ടിക്കാതെ, ആരോടും ഒരു വാക്കുപോലും പറയാതെ എല്ലാവർക്കും പുഞ്ചിരിയുടെ പാൽപാത്രം സമ്മാനിച്ചുകൊണ്ട് തന്റെ അയൽക്കാരി യാത്രയായതെന്തേ ഞാൻ മറന്നുപോയി? എന്തേ ഞാൻ മറന്നുപോയി?